നെമ്മീൻ മപ്പാസിന് വേണ്ടി മീൻ വറുത്തെടുക്കാം. അതിനുശേഷം വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക. ഒരു സവോള, ചെറിയുള്ളി, 4 പച്ചമുളക് ഇവ വാട്ടിയെടുക്കുക. കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും മീൻ വറുക്കുന്നതിന് മുമ്പ് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വാടിയ ശേഷം ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് നമുക്ക് ചേർക്കാം. മല്ലിപ്പൊടി 1 സ്പൂൺ, കുരുമുളക് 1/2 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ, തക്കാളി 1, ഒരു കുടംപുളി. മല്ലിപ്പൊടിയൊക്കെ വാടിയ ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളിയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. ഇനി ഇത് ഇച്ചിരി വേകാനായിട്ട് രണ്ടാം പാലിന് കുറച്ചൊഴിച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് വേവിക്കാം. പകുതി, രണ്ടാം പാലിൻ്റെ പകുതി ഒഴിക്കുക. തേങ്ങാപ്പാൽ അതൊന്ന് 5 മിനിറ്റ് വെന്ത ശേഷം ബാക്കി പാലൂടെ ഒഴിക്കുക. രണ്ടാം പാലാണേ. ഇത് തിളച്ച ശേഷം വറുത്ത മീൻ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വറുത്ത മീൻ ഇട്ട ശേഷം പതുക്കെ ഒന്ന് ചട്ടി ഒന്ന് കറക്കി കൊടുക്കുക. പതുക്കെ ഉടയാതെ വേണം ചെയ്യാൻ. ഇനി ഇതൊന്ന് കറക്കി കൊടുക്കുക. ശേഷം ഒരു 7 മിനിറ്റ് വെന്ത ശേഷം ഇച്ചിരി കൂടെ മീൻ വേകണമല്ലോ, ബാക്കി ഒന്നാം പാലൊഴിച്ച് കൊടുക്കുക. അത് ചെറിയ ഇതായിട്ടൊന്ന് ഇളക്കി, തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒത്തിരി തിളപ്പിക്കേണ്ട, അത് പിരിഞ്ഞു പോകും. നെമ്മീൻ പപ്പാസ് റെഡി. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്.